നായിക നായകനിലൂടെ പ്രശസ്തിയായ മാളവിക ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള താരമാണ്. നായിക നായകനിൽ തനിക്കൊപ്പമുണ്ടായിരുന്ന തേജസ്സാണ് മാളവികയുടെ ഭർത്താവ്. ഈ അടുത്തായിരുന്നു മാളവികയും തേജസ്സും വിവാഹിതരായതും. ഇപ്പോഴിതാ പുതിയ വിശേഷം പങ്കുവച്ചുകൊണ്ട് താരം തന്നെ എത്തിയിരിക്കുകയാണ്. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയാണ് ആരാധകരോട് പങ്കുവച്ചുകൊണ്ട് താരം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് എൻ്റെ ഈ വാക്കുകൾ. മാളവികയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരികയാണ്. തീർത്തും സർപ്രൈസ് ആയിട്ടാണ് ഈ അതിഥി വരുന്നത് തന്നെ. ദൈവം തരുന്നു, നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണല്ലോ. എനിക്കിപ്പോഴും ചെറിയ ടെൻഷനൊക്കെയുണ്ട്. ഇത് പറയണമോ വേണ്ടയോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിരുന്നു. കാരണം ഇത് വളരെ പേഴ്സണലായൊരു കാര്യമാണല്ലോ. പക്ഷേ എത്ര കാലം മറച്ചു വയ്ക്കാനാകും? ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഭയങ്കര പേഴ്സണലായിട്ടുള്ള കാര്യം തന്നെയാണ്. ചിലർക്ക് തുറന്നു പറയാൻ പേടിയായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. എനിക്കിതിൻ്റെയൊക്കെ നടുവിലായിരുന്നു. പേടിയും ടെൻഷനുമൊക്കെ ആയിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ ഉണ്ടാകണം. കുറേ പേർ പരിഭവം ടോണിലുമൊക്കെ ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ എന്താ എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഓക്കെ ആയിരിക്കണം, കുഞ്ഞ് ഓക്കെ ആയിരിക്കണം, ഹെൽത്തി ആയിരിക്കണം. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അതിൻ്റെ ഒരു ടെൻഷൻ കാരണമാണ് പറയാതിരുന്നത്. ഇനി വയറൊക്കെ വരുമ്പോൾ എല്ലാവർക്കും എന്തായാലും മനസ്സിലാകും. അതിനാൽ പറയാമെന്നാണ് ഞാൻ കരുതിയത്. മുൻപ് ഞാൻ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരുന്നപ്പോഴും പലരും കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഞാൻ പോലും അതൊന്നും കണ്ടിരുന്നില്ലായിരുന്നു. ഇത്രയും സൂക്ഷ്മമായി എഡിറ്റ് ചെയ്ത ഞാൻ പോലും അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. കുറേ പേർ മെസ്സേജ് അയച്ച് ചോദിച്ചു, വയ്യാത്തത് കൊണ്ടാണോ ക്ഷീണം കൊണ്ടാണോ വീഡിയോ ചെയ്യാതിരുന്നതെന്ന്. അതുകൊണ്ടൊന്നുമല്ല, ഈ ടെൻഷൻ കൊണ്ട് തന്നെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മാളവിക ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. താരത്തിന്റെ സന്തോഷ വാർത്ത പുറത്തു വന്നതോടെ നിരവധി താരങ്ങളും ആരാധകരുമാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് മാളവികയ്ക്കും തേജസ്സിനും എത്തിയിരിക്കുന്നത്.